പത്തരമാറ്റ് സീരിയലിൽ ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. പിന്നെ ചന്തുമോള് ആദർശിനെയാണ് അച്ഛ എന്ന് വിളിക്കുന്നത് എന്നറിഞ്ഞതോടുകൂടി എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ചന്തുമോള് അങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് ആദർശിനോട് ചോദ്യം ചെയ്യുന്നുണ്ട് ദേവയാനി. എടാ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? നിനക്കൊരു പരിചയവുമില്ലാത്ത കുട്ടിയാണ് നിന്നെ അച്ഛ എന്ന് വിളിക്കുന്നതെന്നല്ലേ നീ പറഞ്ഞത്? പക്ഷെ ഒരു പരിചയവുമില്ലാതെ ആ കുട്ടി നിന്നെ കയറി അച്ഛന്ന് വിളിക്കുവോ? അതിലെന്തെങ്കിലും ഉണ്ടാവില്ലേ? ആ കുട്ടിയുടെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തതായിരിക്കില്ലേ അച്ഛൻ നീയാണെന്ന്? കുട്ടിയുടെ അമ്മ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ആ കുട്ടിയും ഉറച്ചു വിശ്വസിച്ചിരിക്കുകയായിരിക്കും അതിന്റെ അച്ഛൻ നീയാണെന്ന്. അതുകൊണ്ടാണ് ആ കുട്ടി നിന്നെ അങ്ങനെ വിളിക്കുന്നത്. എന്താ ആദർശ ഇതിന്റെയൊക്കെ അർത്ഥം? നിനക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ അമ്മയോടെങ്കിലും തുറന്നു പറയാന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എന്റെ പൊന്നമ്മേ, ഞാനിത് എത്ര തവണ അമ്മയോട് പറഞ്ഞതാ. സത്യമായിട്ടും ആ കുഞ്ഞുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആ കുഞ്ഞിന്റെ അമ്മ ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ടും മുത്തശ്ശന്റെ കൂടെ പോയപ്പോഴോ ഞാൻ ആ പെൺകുട്ടിയെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ. എനിക്ക് അവരെയൊന്നും ഒട്ടും പരിചയമില്ലമ്മേ. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കേ, ഇതാണ് സത്യമെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അങ്ങനെ ആദർശ് താനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് അനഘയെ മുമ്പ് അറിയില്ലെന്നൊക്കെ ആണയിട്ട് പറയുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് അപ്പോഴും ചെറിയൊരു സംശയമുണ്ടാകും. എന്നാൽ ആദർശിന് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയം എന്ന് പറയുന്നത് ഇക്കാര്യം നയന അറിഞ്ഞാൽ തൻ സത്യാവസ്ഥ മനസ്സിലാക്കാതെ തന്നെ വെറുക്കുമോ എന്നായിരിക്കും. എന്നാൽ അവിടെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. കാര്യങ്ങൾ അറിയുമ്പോൾ തന്റെ ഭർത്താവിന്റെ സത്യസന്ധത മനസ്സിലാക്കുന്നുണ്ട് നയന. പെട്ടെന്നത് കേട്ട സമയത്ത് ആദ്യമൊക്കെ കുറച്ച് വിഷമം തോന്നിയെങ്കിലും തന്റെ ആദർശേട്ടന്റെ പക്കൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് വരില്ല എന്ന് തന്നെയാണ് നയനയുടെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും തള്ളി പറഞ്ഞിട്ടും ആദർശിന് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ടാവും നയനയും മുത്തശ്ശനുമൊക്കെ. മുത്തശ്ശൻ ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കാതെ ദേവയാനി, എൻ്റെ കൊച്ചുമകനെ നിന്നെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. അവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് ഒരിക്കലും വരില്ലെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവൻ ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ ആവില്ല. ഇനി അഥവാ അവന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ പെൺകുട്ടിയെ മുമ്പ് തന്നെ സ്വീകരിക്കുമായിരുന്നു. അല്ലാതെ ഒരു പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച് ഉപേക്ഷിച്ച് കളയാൻ മാത്രം ക്രൂര മനസ്സുള്ളവനല്ല എൻ്റെ ഈ കൊച്ചുമകൻ. അതെനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. പിന്നെന്താ അച്ഛൻ ഞാൻ ഈ കേൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ? ഇത്തിരി പോന്ന ആ കുഞ്ഞ് ഇവനെ അച്ഛ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമില്ലാണ്ടിരിക്കുവോ? ചന്തുമോള് ഇവനെ അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് കരുതണമെന്നൊക്കെ ദേവയാനി പറയുമ്പോ, പിന്നെ ദേവയാനി, നിനക്കറിയാലോ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കരുതിക്കൂട്ടി ആദർശിനെ ആരോ ചതിച്ചതാണ്. എന്താ സത്യമെന്ന് അധികം വൈകാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ചന്തുമോളുടെ അമ്മ ഒരിറ്റ ശ്വാസത്തോടെയാണെങ്കിലും ഇത്തിരി ജീവൻ ബാക്കിയുണ്ടല്ലോ, ഇപ്പോഴും മരിച്ചു പോയിട്ടില്ല. ആ കുട്ടി ഏത് നിമിഷവും ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. ആ കുട്ടി ഇപ്പോഴും ഹോസ്പിറ്റലിൽ കോമ സ്റ്റേജിൽ കിടക്കുവാണ്. എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചുകൂടാ എന്നില്ലല്ലോ. എന്തായാലും ഈ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഈ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് നീ ഭയക്കേണ്ട ദേവയാനി, കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുവാണ് മുത്തശ്ശൻ. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലും തന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നയനയും കച്ചുകെട്ടി ഇറങ്ങുന്നുണ്ട്. നയനയുടെയും ആദർശിന്റെയും കൂടെ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് എല്ലാം തെളിയിക്കാനായിട്ട് കിരണും അവരുടെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഇരിക്കെ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്.
അഭി തന്റെ കള്ളനാടകം നല്ല ഭംഗിയായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നയനയും ആദർശും പല വിധത്തിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഒരു തുമ്പും അവർക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുകയായിരിക്കും ഒരു ദിവസം മൂർത്തി മുത്തശ്ശന് ഹോസ്പിറ്റലിൽ നിന്നും കോള് വരുന്നത്. അനഘയെ നോക്കുന്ന ഡോക്ടറായിരിക്കും വിളിക്കുന്നത്. സർ സർ ഒന്ന് ഹോസ്പിറ്റൽ വരെ പെട്ടെന്ന് വരണം, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ മൂർത്തി സാർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അതുപോലെ തന്നെയാണ് ആ കുട്ടിയുടെ കാര്യം. പക്ഷെ ഞാനിപ്പോൾ സാറിനെ വിളിച്ചത് മറ്റൊരു കാര്യം സംസാരിക്കാനാ. അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. അവളെ ഇനിയും ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അവസ്ഥയിൽ അവളെ ഏറ്റെടുക്കാൻ അവളുടെ ബന്ധുക്കളാരും തയ്യാറല്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ് അതിന്റെ കാരണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ എന്തായാലും അവളുടെ മകൾ നിങ്ങളുടെ വീട്ടിലാണല്ലോ താമസിക്കുന്നത്. സാറിന്റെ വീട്ടിലെ ഒരാളാണ് അവളെ ചതിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് സാർ തന്നെ അവളെ ഏറ്റെടുക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ സാർ, ബുദ്ധിമുട്ടില്ലെങ്കിൽ സാർ അനഘയെ ഏറ്റെടുക്കണം. അങ്ങനെ ചെയ്താൽ സാറിന് ആ കുഞ്ഞിനോട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു നീതിയായിരിക്കും അത്. അനഘയെ എത്ര കാലം ഞങ്ങൾക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടത്താൻ പറ്റും? ബന്ധുക്കൾ ആരെങ്കിലും അവളെ ഏറ്റെടുത്തല്ലേ പറ്റൂ. പക്ഷെ അവളുടെ ബന്ധുക്കളാരും അതിന് തയ്യാറായി മുമ്പോട്ട് വരാത്തത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം സാറിനോട് സംസാരിച്ചതെന്നൊക്കെ പറയുവാണ് കേട്ടോ ഡോക്ടർ. അങ്ങനെ ഒന്ന് ആലോചിച്ചതിന് ശേഷം മൂർത്തി മുത്തശ്ശൻ ആ ഒരു തീരുമാനമെടുക്കുവാണ്. ചന്തുമോളുടെ പിന്നാലെ തന്നെ അനഘയെയും അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാനായിട്ട്. അങ്ങനെ ചന്തുമോളെ കൊണ്ടുപോയതുപോലെ തന്നെ ആരോടും ആലോചിക്കാതെ അനഘയെ ഡിസ്ചാർജ് ചെയ്ത് അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് മുത്തശ്ശൻ. അവളെ നോക്കാനായിട്ട് അവിടെ ഒരു ഹോം നേഴ്സിനെയും അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നുണ്ട് മുത്തശ്ശൻ. അനഘയെ അവിടേക്ക് കൊണ്ടുവന്നതിൽ പലരും ഇഷ്ടക്കേടും വിദ്വേഷവും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ എല്ലാം വാടപ്പിക്കുവാണ് കേട്ടോ മുത്തശ്ശൻ. അനഘയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഒട്ടും തന്നെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, പ്രത്യേകിച്ചും ജലജയ്ക്ക്. അച്ഛൻ എന്തൊക്കെയായി ചെയ്യുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? ആദ്യം ഒരു കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവന്നു, ഇപ്പതാ അവളുടെ തള്ളയാണെന്നും പറഞ്ഞ് ഒരുത്തിയെയും. എല്ലാവർക്കും കയറി നിരങ്ങാനായിട്ട് ഇതെന്താ അഗതി മന്ദിരാണോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ജലജയുടെ കരണം പുകയ്ക്കുന്നുണ്ട് മുത്തശ്ശൻ. നോക്ക് ജലജ, ഈ ഒരു ചോദ്യം ചോദിക്കാൻ നിനക്ക് യാതൊരുവിധ അർഹതയുമില്ല. അച്ഛനും അമ്മയും മരിച്ച് എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിന്നിരുന്ന നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു എന്ന് ഇത്രയും ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തതിനെ ചോദ്യം ചെയ്യാൻ നീ വളർന്നിട്ടില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാര്യവും കാരണവും ഉണ്ടാകും. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാം, ആരും തടയില്ലെന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. അങ്ങനെ അനഘയും അനന്തപുരിയിൽ എത്തുവാണ്. ചന്തുമോളാണെങ്കിൽ ഏത് നേരവും അമ്മയെന്നും വിളിച്ച് അമ്മയുടെ കൂടെ തന്നെ ഇരിക്കുകയായിരിക്കും. എല്ലാവരും സംസാരിക്കുന്നതും അവിടെ സംഭവിക്കുന്നതെല്ലാം അനഘയ്ക്ക് കാണാമെങ്കിലും കേൾക്കാമെങ്കിലും ഒരക്ഷരം മിണ്ടാനോ ശരീരം അനക്കാനോ ഒന്നും അവൾക്ക് സാധിക്കുന്നില്ല. ഒരു കിടപ്പിൽ തന്നെയായിരിക്കട്ടോ അനഘ. നയനയും അവളുടെ അടുത്ത് പോയിരുന്ന് പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയമൊക്കെ അനഘയുടെ കണ്ണിലൂടെ കണ്ണുനീരൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്.
നയന അനഘയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് അവളുടെ കയ്യിൽ തഴുകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ വീട്ടിലിപ്പോ വലിയ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുക. ചന്തുമോള് എൻ്റെ ആദർശേട്ടനെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ട് എല്ലാവരും ആദർശേട്ടനെ സംശയിച്ചിരിക്കുക. പക്ഷെ അതല്ല സത്യമെന്ന് എനിക്കും നിനക്കും അറിയാം. പിന്നെ എൻ്റെ ഭർത്താവിന്റെ നിരപരാധിത്യം തെളിയിക്കേണ്ടത് എന്റെയും കൂടി കടമയാണല്ലോ. എനിക്കുറപ്പുണ്ട് അനഘ, നീ എന്തായാലും ഈ കിടപ്പിൽ നിന്ന് ഒരു ദിവസം എണീറ്റ് കൊണ്ട് പറയും എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ ആദർശേട്ടനല്ലെന്ന്. അതുവരെ കാത്തിരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ കാത്തിരിക്കും, അല്ലാതെ മറ്റൊരു വഴിയും ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലില്ല. എന്നോടും മോളോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ആദർശേട്ടൻ ഒരിക്കലും നിന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇത് എൻ്റെ ആദർശേട്ടനിലുള്ള എൻ്റെ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയൻ അങ്ങനെ അനഘയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ കേൾക്കുന്നുണ്ടാകും അനഘ. അനഘയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നത് കാണുമ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലാകും എന്നുണ്ടാകും ഇതെല്ലാം അവൾ അറിയുന്നും കേൾക്കുന്നുമുണ്ടെന്ന്. അങ്ങനെ ഹോം നേഴ്സ് ഉണ്ടെങ്കിലും അനഘയെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് കരുതി നയനയും തന്റെ കഴിവിന്റെ പരമാവധി അവളെ പരിചരിക്കുന്നുണ്ട്. എന്നാൽ അനഘയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് മുതൽ അഭി വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. എങ്ങനെയെങ്കിലും അവളെ ഇല്ലാണ്ടാക്കണം, അവളെങ്ങാനും വാ തുറന്നാൽ പിന്നെ എനിക്കിവിടെ ഒരു നിലനിൽപ്പില്ല എന്നൊക്കെ അറിയുന്ന അഭി അവളെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആരുമില്ലാത്ത തക്കം നോക്കി അനഘയുടെ റൂമിൽ കയറിക്കൂടി തലയിണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ ആരെങ്കിലും അവിടേക്ക് വരുന്നത് കാണുന്ന അഭി പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോവുകയും അഭിയുടെ ആ ശ്രമങ്ങളെല്ലാം വിഫലമാവുകയും ചെയ്യുവാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുത്തശ്ശൻ അനഘയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് അനഘയുടെ കാലുകൾ ഇളകുന്നത് പോലെ മുത്തശ്ശന് തോന്നുന്നത്. മുത്തശ്ശന്റെ കൂടെ തന്നെ ചന്തുമോളും ഉണ്ടായിരിക്കും. അവളുടെ കാലുകളും കൈവിരലുകളും ഇങ്ങനെ അനങ്ങുന്നത് കണ്ട് മുത്തശ്ശൻ അനഘയെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കുന്നുണ്ട്. മോളെ അനഘെ എണീക്ക്, കണ്ണു തുറക്ക് മോളെ, നിന്റെ മോളാണ് ഈ നിൽക്കുന്നത്, നിനക്ക് നിന്റെ മോളെ കാണണ്ടേ? ചന്തുമോൾക്ക് അമ്മയെ വേണം, നിന്റെ മോൾക്ക് വേണ്ടി നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, കണ്ണു തുറക്ക് മോളെ, നിന്നെ കൊണ്ട് അതിന് പറ്റുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. മുത്തശ്ശൻ വിളിക്കുന്നത് കേട്ട് ചന്തുമോളും അമ്മയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു അത്ഭുതം സംഭവിക്കുന്നത് പോലെ പെട്ടെന്ന് അനഘയുടെ ചുണ്ടിങ്ങനെ അനങ്ങുന്നുണ്ട്. സർ സർ എന്ന് മാത്രം വിളിക്കുന്നുണ്ട്. അതുകൂടി കേൾക്കുമ്പോൾ മുത്തശ്ശൻ ആവേശമാകുന്നുണ്ട്. മുത്തശ്ശൻ വീണ്ടും വീണ്ടും അവളെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. മോളെ അനഘെ, മോൾ എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കണം, ഞങ്ങളെല്ലാവരും വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ചന്തുമോള് ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുകയാണ്. ഈ ചന്തുമോളുടെ അച്ഛൻ എൻ്റെ കൊച്ചുമകനിൽ ഒരാളാണെന്ന് നീ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതാരാണെന്ന് നീ പറഞ്ഞില്ല. അത് പറയാൻ വിധി സമ്മതിച്ചില്ല. നീ ഇനിയും അത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ കൊച്ചുമക്കളുടെ ജീവിതമായിരിക്കും നശിച്ചു പോകുന്നത്. പറ മോളെ, ആരാ നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ? നിനക്കതിന് കഴിയും. അത് കേട്ടിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ. മോളുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് സത്യം അറിയണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിക്കുവാണ്. ആ സമയം അതിലൂടെ പോകുന്ന അഭിയെ ഒരു കാഴ്ച കാണുന്നുണ്ടാകും. അഭി അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പേടിയോടിങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ മൂർത്തി സാറിന്റെ പരിശ്രമത്തിനൊടുവിൽ അനഘ മെല്ലെ മെല്ലെ കണ്ണു തുറക്കുന്നുണ്ട്. മുത്തശ്ശനെയും മുത്തശ്ശനോട് ചേർന്ന് നിൽക്കുന്ന തന്റെ മോളെയും കണ്ടുകൊണ്ട് മെല്ലെ സാർ എന്ന് വിളിക്കുന്നുണ്ട് അനഘ. അങ്ങനെ അനഘ ആദ്യം തന്നെ സംസാരിക്കുന്നത്, സാർ എന്റെ മോളൊന്നായിരിക്കും. അതെ, മോളുടെ മോള് ദാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെ അനഘയ്ക്ക് കാണാനായിട്ട് മുമ്പിലേക്ക് നീക്കി നിർത്തുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ചന്തുമോളെ വിളിച്ചുകൊണ്ട് മോളുടെ നേരെ കൈ ഉയർത്താൻ തുടങ്ങുന്നതും പെട്ടെന്ന് വീണ്ടും മയക്കത്തിലേക്ക് വീണു പോവുകയാണ് അനഘ. അത് കാണുന്നതും മുത്തശ്ശനാകെ നിരാശയാകുന്നുണ്ട്. അതേസമയം റൂമിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന അഭിക്ക് അതൊരു ആശ്വാസമായിരിക്കും ലഭിക്കുക. അഭി വേഗം അവിടെ നിന്ന് മാറി നിന്ന് ഗുണ്ടകളെ വിളിക്കുവാണ്. എന്നിട്ട് പറയുവാണ്, എന്റെ കഷ്ടകാലമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അവൾ ഉറക്കത്തിൽ നിന്നും എണീറ്റു. മുത്തശ്ശനോട് സത്യം പറയാൻ പോയപ്പോഴേക്കും എന്തോ ഒരു ഭാഗ്യത്തിന് അവൾ മയക്കത്തിലേക്ക് തന്നെ വീണുപോയി. ഇനി ഒരിക്കലും അവൾ ആ ഉറക്കത്തിൽ നിന്നും ഉണരാൻ പാടില്ല. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവളെ ഇല്ലാതാക്കാൻ ഞാൻ കുറെ ശ്രമിച്ചെങ്കിലും എന്നെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. പക്ഷെ ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുവാണ് കേട്ടോ അഭി. പിന്നീട് മുത്തശ്ശൻ നയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ അനഘ ഇടയ്ക്ക് എന്നോട് സംസാരിച്ചു, അതുകൊണ്ട് തന്നെ മോൾ ഇനി നന്നായിട്ട് അവളെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഏത് നിമിഷവും മോൾ അവളെ നിരീക്ഷിച്ചോണം. എപ്പോ അവൾ കണ്ണു തുറക്കുവാണെങ്കിലും അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് മോൾ അന്വേഷിച്ചോണം. മറ്റൊന്നും ഇനി നീ ചോദിക്കേണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ പിറ്റേ ദിവസം അനഘ അങ്ങനെ കണ്ണു തുറന്ന് കിടക്കുമ്പോഴായിരിക്കും അഭി അങ്ങോട്ട് വരുന്നത്. അഭിയെ കാണുന്നതും അവളിങ്ങനെ നോക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ഒന്നും സംസാരിക്കാനൊന്നും അവളെ കൊണ്ട് സാധിക്കുന്നില്ല കേട്ടോ. അനഘ ഒരുപാട് ശ്രമിച്ച് ചുണ്ടുകളൊക്കെ മെല്ലെ അനക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അഭി ക്രൂരമായിട്ടുള്ള മുഖത്തോടെ മുന്നോട്ട് വരുവാണ്. നീ ഇനി ജീവിച്ചിരിക്കേണ്ട, നീ സംസാരിച്ചു തുടങ്ങിയാൽ എന്റെ പേര് പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ ഇനി ജീവിച്ചിരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അഭി അവളുടെ അടുത്തേക്ക് വരുന്ന സമയത്തായിരിക്കും മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. ഇത് അഭി നീ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരിക്കും മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. പ്രതീക്ഷിക്കാതെ മുത്തശ്ശൻ അവിടേക്ക് വരുന്നതും പെട്ടെന്ന് അഭി പേടിയോടെ പിറകിലേക്ക് മാറുവാണ്. പെട്ടെന്നാണ് അനഘ കണ്ണു തുറന്ന് കിടക്കുന്നത് മുത്തശ്ശൻ കാണുന്നത്. ഇത് കാണുന്നതും മുത്തശ്ശന് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശൻ അനഘയുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട്, ആഹാ മോൾ എണീറ്റോ മോളെ, മോളോട് ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിച്ചപ്പോഴേക്കും മോള് വീണ്ടും മയക്കത്തിലേക്ക് വീണു. മോളുടെ മോളിതാ എൻ്റെ കൂടെയുണ്ട്, അവൾ ഇവിടെ നല്ല സന്തോഷത്തിലാണെന്നും പറഞ്ഞുകൊണ്ട് അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മോളെ, മോൾ ഇനിയെങ്കിലും പറ, ഈ കുടുംബത്തെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കാതെ. മോളുടെ കുഞ്ഞിന് ഈ ജീവിതകാലം മുഴുവൻ ഞാൻ സംരക്ഷണം കൊടുത്തിരിക്കും. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് മാത്രം മോൾ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോ ഒടുവിൽ മെല്ലെ കൈ ഉയർത്തി അഭിയുടെ നേർക്ക് ചൂണ്ടിക്കാണിക്കുവാണ് അനഘ. സർ, ഇവനാണ് ഇവനാണ് എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ. എന്നെ പറഞ്ഞു പറ്റിച്ച് കല്യാണം കഴിക്കാമെന്നും പറഞ്ഞു പറ്റിച്ച് കൈ ഒഴിഞ്ഞവനാണ് ഇവൻ. പിന്നെ ചന്തുമോള് എൻ്റെ വയറ്റിൽ വളരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവന്റെ മുന്നിലേക്ക് വരാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അത് ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. ചന്തുമോളും ഞാനുമായിട്ട് സന്തോഷത്തോടു കൂടി അങ്ങ് ദുബായിൽ ജീവിക്കുകയായിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ രോഗം എന്നെ പിടിമുറുക്കിയത്. മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ എൻ്റെ കുഞ്ഞിന് ആരെങ്കിലും തുണ വേണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവളുടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്ന് കരുതിയാ ഞാൻ ഇവനെ തേടി വന്നത്. പക്ഷെ എല്ലാം അറിഞ്ഞിട്ടും ഇവൻ എന്താ ചെയ്തതെന്ന് സാറിനറിയോ? ഇവൻ കുഞ്ഞിനെ ഏറ്റെടുക്കാതിരുന്നപ്പോൾ സത്യങ്ങൾ ഞാൻ സാറിനെ അറിയിക്കാൻ ഒരുങ്ങിയതാ. അപ്പോഴാ ഇവനും ആ ദുഷ്ടന്മാരും കൂടി ചേർന്ന് എന്നെ കൊല്ലാൻ തുടങ്ങിയത്. എന്നിട്ടും ആ സത്യം മറക്കാൻ ഇവൻ എന്തൊക്കെ ക്രൂരതകളാ ചെയ്തു കൂട്ടിയതെന്ന് നയന പറഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ അറിഞ്ഞത്. സാറേ, സാർ എന്നെ വിശ്വസിക്കണം, ഇവനാണ് എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ഇവനാണ്, അല്ലാതെ ആദർശിനെ എനിക്ക് അറിയുക പോലുമില്ലെന്നൊക്കെ പറയുവാണ് കേട്ടോ അനഘ.
അങ്ങനെ അനഘയുടെ വായിൽ നിന്ന് എല്ലാ സത്യങ്ങളും കേൾക്കുന്നതും മുത്തശ്ശൻ രൂക്ഷമായിട്ട് അഭിയെ നോക്കുവാണ്. എന്നിട്ട് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട്, എട ദുഷ്ട, എട വഞ്ചക, നീ തന്നെയാണ് ഇതിന്റെ പിറകിലെന്ന് എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു. നീ ഏതറ്റം വരെ പോകുമെന്ന് അറിയാനായിരുന്നു നിന്റെ എല്ലാ താളത്തിനും ഞാൻ തുള്ളുന്നത് പോലെ അഭിനയിച്ചത്. പക്ഷെ ഇനി നിനക്ക് മാപ്പില്ലെന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കരണത്ത് തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പിടിച്ചു വലിച്ച് ഹോളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അവിടെ വെച്ച് അനഘ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോഴേക്കും നയന വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഈ കാര്യം ഞാൻ മുമ്പേ അറിഞ്ഞതാണ്. ഞാനെല്ലാം അറിഞ്ഞിട്ടും അവളുടെ വായിൽ നിന്നും ഇത് ഈ സത്യം പുറത്തു വരട്ടെ എന്ന് കരുതിയാ കാത്തിരുന്നത്. അപ്പൊ ഏതറ്റം വരെ പോകുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു ഞാനും ആദർശേട്ടനും. എന്തായാലും സത്യം ഇപ്പോഴെങ്കിലും എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ എന്ന് പറയുവാണ് നയന. അങ്ങനെ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കൊക്കെ അഭിയെയും ജലജയെയും അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടുന്നുണ്ട് മുത്തശ്ശൻ.